പോയിട്ട് വരാം, പോയിട്ട് വരാം.
ചേട്ടാ ചേട്ടാ കല്യാണത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഈ കല്യാണം ഉടനെ ഉണ്ടാവും, ഡേറ്റ് അനൗൺസ് ചെയ്തിട്ട്.
സെപ്റ്റംബർ ഉണ്ടാവോ? സെപ്റ്റംബർ ഉണ്ടാവോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം പറയാം. Thank you, thank you. പോയിട്ട്.
ചേട്ടാ, ഈ ദുരിതാശ്വാസ നിധിയിലെ ഒരു വിഷയത്തെ കുറിച്ചിട്ട് അഖിൽമാരാറിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, അത് ഭയങ്കര രീതിയിൽ ചർച്ചയായിരുന്നല്ലോ.
ആ അതെ.
അപ്പൊ അത്തരം ഒരു പ്രസ്താവനയൊക്കെ നിലനിർത്തുന്ന നിലനിന്ന് പോകുന്ന സ്ഥല സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളതാണ് കേരളത്തിൽ ഇത്രയും ദുര
ആ ആക്ച്വലി എനിക്കതിനെ പറ്റി വലുതായിട്ട് പറയാൻ അറിയത്തില്ല, കാരണം അഖിൽമാരാറിന്റെ അടുത്ത് തന്നെ ചോദിച്ചേക്കാം. ഞാൻ എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അതൊരു ബിഗ് ഏ
ആ പറയാം, അന്വേഷണം പറയാം. ഓക്കെ.
ആ ചേട്ടാ പറഞ്ഞു.
ചേട്ടാ, ചേ- ചേട്ടൻ ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ ഇതേപോലെ വയനാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു, പക്ഷെ നമ്മൾ ഡി ആർ എഫ് ഫാമിലി കാര്യം പുറത്ത് പറയണ്ടെന്നുള്ളത്.
അത് പുറത്ത് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. പലരും അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ എന്താ ചേട്ടൻ എന്താ അത് അങ്ങനെ ചെയ്യാൻ?
അല്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ ചെയ്യട്ടെ. അല്ല, കാരണം അത് നമ്മൾ അങ്ങനെ തീരുമാനിച്ചൊരു കാര്യമാണ്, വെറുതെ ചെയ്യുന്ന കാര്യം പുറത്ത് പറയണ്ടെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അഖിൽമാരാറിന്റെ പ്രസ്താവനയോട് എന്താ പറയാനുള്ളത് റോബിന്?
ആ. ആ, എന്താ പറയാ,
എങ്കിൽ പോലും അങ്ങനെ ഒരു ബിഗ് ബോസ് വിന്നറായ ഒരാളല്ലേ, അപ്പൊ അയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ.
ആ അല്ല, പുള്ളിക്കാരനെ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ന്യായങ്ങൾ കാണും, അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ പറയാം. ഓക്കെ ബ്രോ, പോയിട്ട്.
റോബിന് റോബിനോട് റോബിൻ എന്താണ് അതിനകത്തുള്ള അഭിപ്രായം എന്താണ് ദുരിതാശ്വാസ നിധിയിലേക്ക്?
ആ, എൻ്റെ ഒരു ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം, ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് അറിയണം, അത്രേ ഉള്ളൂ ചേട്ടാ.
ആ ആ ഓക്കെ.
ഓക്കെ, പോയിട്ട്.